ആദ്യം ഇൻഡിവിജ്വൽ എറർ കൊണ്ട് ഗോൾ വഴങ്ങുക, പിന്നെ ശക്തമായി ആക്രമിച്ച് ഗോൾ തിരിച്ചടിക്കുക, പിന്നീട് അവസാന നിമിഷം ഗോൾ വാങ്ങി പരാജയപ്പെടുക. ഈ സീസണിൽ പൊതുവെ ബ്ലാസ്റ്റേഴ്സിന്റെ കളിയിൽ കണ്ടുവരുന്ന ട്രെൻഡ് ഇതാണ്. ശക്തരായ മോഹൻ ബഗാനെതിരെ വിജയമുണ്ടാകുമെന്ന് കരുതിയ ആരാധകർ കുറവായിരിക്കും. എങ്കിലും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നന്നായി കളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ കളികൾ വെച്ച് നോക്കിയാൽ 70-ാം മിനിറ്റ് വരെ ഗോൾ കീപ്പിംഗ് എറർ മാറ്റി നിർത്തിയാൽ ഡിഫൻസ് മെച്ചപ്പെട്ടതായിരുന്നു. ഗോൾ നേടിയ ശേഷവും മിലോസിന്റെ പ്രകടനം നന്നായിരുന്നു. ഇനിയൊരു വിന്നിംഗ് സ്ട്രീക്ക് നടത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിൽ കയറാൻ സാധിക്കും. പക്ഷേ തുടർ തോൽവികൾ നേരിട്ടതുകൊണ്ട് സ്റ്റഹറയുടെ സ്ഥാനം തെറിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. സ്റ്റഹറയെ സാക്ക് ചെയ്ത് പകരം മറ്റൊരു കോച്ച് വരണമെന്നാണ് ആരാധകർ കൂടുതലും പറയുന്നത്. കോച്ചിനെ മാറ്റുന്നതിന് പകരം ജനുവരിയിൽ കൂടുതൽ മെച്ചപ്പെട്ട കളിക്കാരെ ടീമിലെത്തിച്ചുള്ള അഴിച്ചുപണി ഉണ്ടായേക്കാം. കോച്ചിന്റെ പ്ലേയിങ് സ്റ്റൈലിന് പറ്റിയ കളിക്കാരെ ടീമിലെത്തിച്ചാൽ അതാകും നല്ലത്.